രാഹുലിന്റെ രാജിയിൽ രാഷ്ട്രീയകാര്യ സമിതി അംഗങ്ങളടക്കമുള്ളവരോട് ചർച്ച നടത്താൻ സണ്ണി ജോസഫിന് ഹൈക്കമാൻഡ് നിർദ്ദേശം. KC Venugopal, Deepa Das Munshi എന്നിവരുമായി വീണ്ടും സണ്ണി ജോസഫ് സംസാരിക്കും. നോബിൾ മാരിക്കാരൻ വിവരങ്ങളുമായി. നോബിൾ, എന്താണ് ഏറ്റവും പുതിയ വിവരം?
സ്മൃതി, നേരത്തെ KPCC അധ്യക്ഷൻ എന്ന നിലയിൽ വ്യക്തിപരമായ അഭിപ്രായം മാത്രമാണ് സണ്ണി ജോസഫ് രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിയുമായി ബന്ധപ്പെട്ട് ഹൈക്കമാൻഡിനെ അറിയിച്ചത്. രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണം എന്ന വ്യക്തിപരമായ അഭിപ്രായം അദ്ദേഹത്തെ കൃത്യമായി തന്നെ അദ്ദേഹം ഹൈക്കമാൻഡിനെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ഘട്ടത്തിൽ നിലവിൽ പ്രധാനപ്പെട്ട എല്ലാ നേതാക്കളും, അതിപ്പോൾ സതീശനാകട്ടെ രമേശ് ചെന്നിത്തലയാകട്ടെ, പ്രധാനപ്പെട്ട മറ്റു പല നേതാക്കളും ഇത്തരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA സ്ഥാനം രാജിവെക്കണം എന്ന നിലപാടാണ് പങ്കുവെക്കുന്നത്. സ്വാഭാവികമായും സംസ്ഥാനത്തെ എല്ലാ നേതാക്കളുടെ അഭിപ്രായം, അതായത് പ്രധാനപ്പെട്ട രാഷ്ട്രീയകാര്യ സമിതി അടക്കമുള്ള എല്ലാ സംവിധാനങ്ങളിലെയും ഒപ്പം സംസ്ഥാന ഉപാധ്യക്ഷന്മാരുണ്ട്, ഇവരുടെയൊക്കെ വർക്കിംഗ് പ്രസിഡന്റുമാരുണ്ട്, ഇവരുടെയൊക്കെ അഭിപ്രായം ഇതിൽ അറിയേണ്ടതുണ്ട്. വർക്കിംഗ് പ്രസിഡന്റുമാരുടെ അടക്കം അഭിപ്രായം ആവശ്യമായുണ്ട്. ആ അഭിപ്രായങ്ങൾ എല്ലാം ചേർത്തുകൊണ്ട് ഒരു വിശദമായ റിപ്പോർട്ട് ഇതിൽ എത്രയും വേഗം ഹൈക്കമാൻഡ് നൽകാനുള്ള നിർദ്ദേശം ഇപ്പോൾ KPCC അധ്യക്ഷന് ഹൈക്കമാൻഡ് KC Venugopal അടക്കമുള്ള നേതാക്കൾ നൽകിയിട്ടുണ്ട് എന്നാണ് നമുക്ക് വിവരം ഉള്ളത്. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ എത്രയും വേഗം ഒരു തീരുമാനത്തിലേക്ക്, അതായത് സംസ്ഥാന നേതൃത്വം രാജി എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ അതിൽ മറ്റു നിലപാട് ഹൈക്കമാൻഡ് ഇക്കാര്യത്തിൽ എടുക്കില്ല എന്നാണ് നമുക്ക് വിവരം ഉള്ളത്. ഹൈക്കമാൻഡിൽ ഒരു നേതാവിന്റെ താല്പര്യവും അതിനനുസരിച്ച് മാറില്ല. പക്ഷേ നിലവിലത്തെ സാഹചര്യത്തെ ആ സാഹചര്യം, അതായത് റിപ്പോർട്ടായി തന്നെ അത് ലഭിക്കേണ്ടതുണ്ട്. ആ റിപ്പോർട്ട് പരിഗണിച്ച ശേഷം തീരുമാനം എടുക്കും. രാഹുൽ മാങ്കൂട്ടത്തിൽ രാജി എന്ന് തന്നെയാണ് ഇപ്പോഴും നമുക്ക് മനസ്സിലാവുന്നത്. കാരണം ഇതിനോടകം തന്നെ നേതാക്കൾ ആവശ്യങ്ങൾ ഉന്നയിച്ചതും അവരുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയതും രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണം എന്നുള്ളതാണ്. നേരത്തെ ഇതിൽ ഷാഫി പറമ്പിൽ മാത്രമാണ് അവസാന ഘട്ടത്തിൽ പോലും മനസ്സുറക്കാത്തൊരു നേതാവ് എന്ന് വേണം നമുക്ക് ഈ ഘട്ടത്തിൽ ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ പറയാനുള്ളത്. ഇന്നലെ അദ്ദേഹം രാഹുലിനെ പിന്തുണയ്ക്കുന്ന നിലപാടാണ് സ്വീകരിക്കുകയും ചെയ്തത്. എന്താണെങ്കിലും ആ സാഹചര്യമുണ്ട്. ഇന്നിപ്പോൾ നമ്മളോടക്കം ഫോണിൽ സംസാരിക്കുക അല്ലെങ്കിൽ നമ്മളോട് പ്രതികരിക്കുകയും ചെയ്ത നേതാക്കളൊക്കെ വ്യക്തമാക്കിയത്, പലരും രൂക്ഷമായ ഭാഷയിലടക്കം വ്യക്തമാക്കിയത് രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ചില്ലെങ്കിൽ പുറത്താക്കണം എന്നുള്ള നിലപാടാണ്. സ്വാഭാവികമായി അത്തരത്തിൽ നിലപാട് നേതാക്കൾ, അതിലും രാഷ്ട്രീയകാര്യ സമിതി അംഗങ്ങളടക്കമുള്ള ആളുകൾ ആ നിലപാട് പങ്കുവെക്കുകയും ചെയ്തു. സ്വാഭാവികമായും ആ നിലപാട് തന്നെയായിരിക്കും സണ്ണി ജോസഫിനോടും ഈ നേതാക്കൾ പങ്കുവെക്കുക എന്നാണ് നമുക്ക് വിവരം ഉള്ളത്. അങ്ങനെയാണെങ്കിൽ സണ്ണി ജോസഫ് ഉടൻ തന്നെ ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് KPCC ക്ഷമിക്കണം കോൺഗ്രസ് ഹൈക്കമാൻഡിന് കൈമാറും. അതിന്റെ അടിസ്ഥാനത്തിൽ ദീപാദാസ് മുൻഷിയും അതോടൊപ്പം തന്നെ KC വേണുഗോപാലുമായി വീണ്ടും സണ്ണി ജോസഫ് ഒരു ചർച്ച കൂടി നടത്തും. അതിന് പിന്നാലെ ഇന്ന് വൈകിട്ടോ അല്ലെങ്കിൽ നാളെയോ എന്ന തീരുമാനത്തിലേക്ക് പോകും എന്നാണ് ഇപ്പോൾ സൂചന പുറത്തേക്ക് വരുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിന് രാജി എന്നതിലേക്ക് തന്നെ കാര്യങ്ങൾ പോകുന്നു എന്ന് അപ്പോൾ നമുക്ക് ഉറപ്പിച്ച് തന്നെ പറയാൻ കഴിയും. കാരണം പ്രധാന നേതാക്കളെല്ലാം ഇപ്പോഴും രാഹുലിന് എതിരാണ്. രാഹുൽ വലിയ സമ്മർദ്ദത്തിലായിരിക്കുന്നു. കാരണം MLA സ്ഥാനത്ത് പിന്തുണ പാർട്ടിക്കകത്ത് ലഭിക്കാത്ത സാഹചര്യത്തിൽ ഈ കാര്യങ്ങൾ എത്തുന്നു. ആ സാഹചര്യം എന്താണെങ്കിലും ഹൈക്കമാൻഡ് മനസ്സിലാക്കുന്നുണ്ട്. സംസ്ഥാന നേതൃത്വം എടുക്കുന്ന നിലപാട് അതേപടി തന്നെ അംഗീകരിച്ചുകൊണ്ടായിരിക്കും ഹൈക്കമാൻഡ് ഇനിയിപ്പോൾ ഇതിൽ മുന്നോട്ട് പോവുക. അതിന്റെ ഭാഗമായാണ് ഔദ്യോഗികമായി തന്നെ ഒരു റിപ്പോർട്ടായി തന്നെ ഇക്കാര്യങ്ങൾ നൽകാൻ രാഷ്ട്രീയകാര്യ സമിതി അംഗങ്ങളും ഒപ്പം വർക്കിംഗ് പ്രസിഡന്റുമാർ അടക്കമുള്ള ആളുകളുമായി ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കാനുള്ള നിർദ്ദേശം ഇപ്പോൾ സംസ്ഥാന നേതൃത്വത്തിന് KPCC അധ്യക്ഷന് ഹൈക്കമാൻഡ് KC Venugopal അടക്കമുള്ള നേതാക്കൾ നൽകിയിരിക്കുന്നത്. സ്മൃതി.
ശരി, കെ സജീഷ് കൂടി. സജീഷ്, ഇപ്പോൾ രാഷ്ട്രീയകാര്യ സമിതി അംഗങ്ങളടക്കമുള്ളവരോട് ചർച്ച നടത്താനാണ് ഇപ്പോൾ ഹൈക്കമാൻഡ് സണ്ണി ജോസഫിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതായത് KC വേണുഗോപാലിനോടും ദീപാദാസ് മുൻഷിയോടും. സാധാരണഗതിയിൽ കേരളത്തിൽ നിന്നും ഒരാവശ്യം ഉയരുക ഏതെങ്കിലും ഒരു ഗ്രൂപ്പിന്റെ നേതാവിൽ നിന്ന് മാത്രമായിട്ടായിരിക്കും ചില ആവശ്യങ്ങൾ വരിക. ഇതിപ്പോൾ അങ്ങനെയല്ല. കേരളത്തിലെ മുതിർന്ന നേതാക്കൾ ഒറ്റക്കെട്ടായി കേരളത്തിൽ കോൺഗ്രസിനെ രക്ഷിക്കാനെടുക്കുന്ന വലിയ നിലപാടായിട്ടാണിത് അവതരിപ്പിക്കുന്നത്. പരസ്യ പ്രതികരണങ്ങളിലേക്ക് ഇതിനകം വന്നു കഴിഞ്ഞതുമാണ്. അപ്പോൾ മറിച്ചൊരു തീരുമാനമുണ്ടാകാൻ സാധ്യതയില്ലല്ലോ. ഇതിനിപ്പോൾ എത്ര വേഗത്തിൽ പ്രതീക്ഷിക്കാം സജീഷ്?
സ്മൃതി, ഒരുപക്ഷെ വൈകിട്ടോടു കൂടി തന്നെ നിർണായകമായൊരു തീരുമാനം രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കാര്യത്തിൽ ഉണ്ടാകും എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. ഏതായാലും അത്രമേൽ വലിയ സമ്മർദ്ദം ഈ വിഷയത്തിൽ രാഹുലിന്റെ മേലുണ്ട്. പ്രധാനപ്പെട്ട എല്ലാ നേതാക്കളും ഹൈക്കമാൻഡിനെ തങ്ങളുടെ നിലപാട് അറിയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. വളരെ ചുരുക്കം നേതാക്കളോ അല്ലെങ്കിൽ ഒരു ചെറിയ വിഭാഗം മാത്രമാണ് രാഹുൽ ഇപ്പോഴും രാജിവെക്കേണ്ടതില്ല, MLA സ്ഥാനം രാജിവെക്കേണ്ടതില്ല എന്ന ഒരു ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുന്നത്. ബാക്കി എല്ലാ നേതാക്കളും രാജി ആവശ്യം ഉന്നയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. രാഹുലിനോട് ഇത് നേരിട്ട് അറിയിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങളുണ്ട്. പക്ഷേ അതേസമയം ഹൈക്കമാൻഡിലാണ് ഇതുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും കേരളത്തിലെ മുതിർന്ന നേതൃത്വം അറിയിച്ചിരിക്കുന്നത്. VD സതീശനും രമേശ് ചെന്നിത്തലയും സണ്ണി ജോസഫും അടക്കമുള്ള എല്ലാ പ്രധാനപ്പെട്ട നേതാക്കളും രാജി ഉടൻ വേണം എന്ന ഒരു ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. അത്രമേൽ വലിയൊരു പ്രതിസന്ധി കഴിഞ്ഞ 3 ദിവസങ്ങളായിട്ട് കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം നേരിടുന്നുണ്ട്. അതെല്ലാം തന്നെ രാഹുലുമായി ബന്ധപ്പെട്ട് ഉയർന്ന ആരോപണങ്ങൾ കാരണമാണ്. ഓരോ ദിവസം കൂടുന്തോറും ഈ ആരോപണങ്ങളുടെ ആഴവും ആഘാതവും വർദ്ധിക്കുകയാണ്. ഒരു തരത്തിലുള്ള ഒരു പ്രതിരോധവും ഇനിയും രാഹുലിന് വേണ്ടി ഉയർത്താൻ കഴിയില്ലാത്ത വിധത്തിലാണ് ഈ ആരോപണങ്ങളുടെ ചൂടുയർന്നു വരുന്നത്. അതുകൊണ്ട് തന്നെ എത്രയും വേഗം രാജിവെക്കുക, ആ രീതിയിൽ കോൺഗ്രസിന്റെ ഇമേജിന്റെ ഒരു മുഖം രക്ഷിക്കുക എന്നതാണ് കോൺഗ്രസ് നേതൃത്വം മുന്നിൽ കാണുന്നത്.
ശരി, നോബിൾ മാരിക്കാരനും K സജീഷുമാണ് വിവരങ്ങൾ നൽകിയത്.